മേയർ ഡെപ്യൂട്ടി മേയർ തിരഞ്ഞെടുപ്പിന് പിന്നാലെ എറണാകുളം യു ഡി എഫിൽ പടലപ്പിണക്കം. മേയർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതിൽ അതൃപ്തി പരസ്യമാക്കിയ ദീപ്തി മേരി വർഗീസ് നേതൃത്വം മറുപടി പറയണമെന്ന് ആവശ്യപ്പെട്ടു. കത്ത് നൽകിയിട്ടും ഡെപ്യൂട്ടി മേയർ സ്ഥാനം നൽകാത്തതിൽ മുസ്ലിം ലീഗും വിയോജിപ്പുമായി രംഗത്ത് വന്നു. ദീപ്തിയെ പിന്തുണച്ച് Mathew Kuzhalnadan M L A രംഗത്ത് വന്നു.
പരിഭവമില്ല എന്ന് പറയുമ്പോഴും മേയർ സ്ഥാനം നഷ്ടപ്പെട്ടതിൽ എതിർപ്പറിയിച്ച് സംസ്ഥാന നേതൃത്വത്തിന് ദീപ്തി മേരി വർഗീസ് കത്ത് നൽകി. കെ പി സി സിയുടെ സർക്കുലർ പോലും അവഗണിച്ചുകൊണ്ട് ജില്ലാ നേതൃത്വമെടുത്ത തീരുമാനത്തിൽ മറുപടി പറയണമെന്നാണ് ദീപ്തിയുടെ ആവശ്യം.
കെ പി സി സി ഉന്നത തലത്തിലിരിക്കുന്ന നേതാക്കന്മാർ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പ്രാധാന്യം കൊടുക്കണമെന്ന് സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ട്. അത് അത് ചെയ്യേണ്ട ആളുകളാണ് ചെയ്യേണ്ടത്. ഇതിന് മറുപടി ഞാനല്ല പറയേണ്ടത്. അതിൻ്റെ അകത്ത് എന്താണ് എൻ്റെ പിന്നെ എന്നോട് പറയാത്തതെന്നും എനിക്കറിയില്ല. അതിനെല്ലാം മറുപടി പറയേണ്ടത് അത് തീരുമാനിച്ച ആളുകളാണ്.
ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയതിന് പിന്നാലെ തങ്ങളെ പൂർണ്ണമായി അവഗണിച്ചതിലുള്ള അതൃപ്തിയും ലീഗ് മറച്ചുവച്ചില്ല. ആവശ്യപ്പെട്ട ഡെപ്യൂട്ടി മേയർ സ്ഥാനം പരിഗണിക്കാൻ പോലും കോൺഗ്രസ് തയ്യാറായില്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. മുന്നണി സമവാക്യങ്ങൾ മറന്ന് വേണ്ടിവന്നാൽ സഭയിൽ ഒറ്റയ്ക്കിരിക്കാനാണ് ലീഗിന്റെ തീരുമാനം.
ഞങ്ങൾക്ക് അതിനകത്തുള്ള ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ ഒരു ചർച്ച നടക്കുന്നതിന് മുമ്പ് തന്നെ രണ്ട് ടേമായിട്ട് മേയറും രണ്ട് ടേമായിട്ട് ഡെപ്യൂട്ടി മേയറും തീരുമാനിച്ചുവെന്ന് പ്രഖ്യാപിക്കുകയും കത്ത് കൊടുക്കുകയും ചെയ്തതിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കതിനകത്ത് പ്രതിഷേധമുണ്ട്. തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന് ഒരു ക്ലെയിം ഇവിടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തുണ്ട്. അത് ഞങ്ങൾക്ക് ലഭിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
ലീഗിനുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ സംസ്ഥാന നേതൃത്വം വഴി യു ഡി എഫിൽ ചർച്ചയാക്കാനാണ് നിലവിലെ തീരുമാനം. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.